PAVARATTY പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ തീരദേശവാസികൾക്ക് ഏക ആശ്രയമാണ് PAVARATTY യിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം. എന്നാൽ നിലവിലെ ഡോക്ടർ ഒരു മാസത്തോളമായി മെഡിക്കൽ ലീവിലാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ബ്ലോക്ക് ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരുടെ സേവനം ലഭിക്കാറുണ്ട്. എന്നാൽ ഇതുവരെയും അത്തരം നടപടികൾ ഉണ്ടായിട്ടില്ല. രണ്ടു മണിക്കൂറിലധികം കാത്തുനിന്നാണ് രോഗികൾ ചികിത്സ തേടുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് block Congress secretary A K Shihab പറഞ്ഞു.
ഈ മഴക്കാല രോഗങ്ങൾ ഇങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ തീരദേശ മേഖലയിലെ ഒരു ആശ്രയമായി ആരോഗ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരു മാസക്കാലമായി ഡോക്ടറില്ല എന്ന് പറയണത് അത് ജനങ്ങളെ ഭയങ്കര ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു കാര്യമാണ്. അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇതിൽ ഇടപെടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. എന്തെങ്കിലും ചെയ്തിട്ട് ഈ ഒരു ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം രോഗികൾ ഇവിടെ വലയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഇപ്പോൾ ആരോഗ്യ കേന്ദ്രം തന്നെ കുടുംബാരോഗ്യം ഉയർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നാല് കൊല്ലത്തോളമായി. ഈ നാല് കൊല്ലം കടലാസിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു മൂവിങ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തീരദേശത്തെ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിലിടപെട്ട് പരിഹാരം ഉണ്ടാക്കണമെന്നാണ്.